നിലമ്പൂരിൽ വോട്ട് കച്ചവടം നടക്കുന്നുണ്ടെന്ന പി വി അൻവർ, അതിന് നേതൃത്വം നൽകുന്നത് മന്ത്രി മുഹമ്മദ് റിയാസാണെന്നും പി വി അൻവർ ആരോപിച്ചു. നിലമ്പൂരിൽ പെന്തക്കോസ്ത് വിഭാഗത്തെ കേന്ദ്രീകരിച്ച് വ്യാപകമായി വോട്ട് കച്ചവടം നടക്കുന്നുണ്ടെന്ന ആരോപണവുമായി പി വി അൻവർ രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ വോട്ട് കച്ചവടത്തിന് നേതൃത്വം നൽകുന്നത് പിണറായിസത്തെ ചുറ്റിപ്പറ്റിയുള്ളവരും മരുമോനുമാണെന്നും പി വി അൻവർ ആരോപിച്ചു.
വലിയ പണച്ചാക്കുമായി രണ്ട് ലോറി പണം വന്നു എന്നാണ് കേൾക്കുന്നത്. നാഷണൽ ഹൈവേ ഒക്കെ ആറ് വരി ഉണ്ടാക്കി വളരെ വിദഗ്ധമായി ഒരു മുടക്കില്ലാതെ പതിനാറ് പതിനാറ് വരിയാക്കി ജനങ്ങൾക്ക് റോഡിന്റെ വിസ്തൃതിയൊക്കെ വർദ്ധിപ്പിച്ചു കൊടുത്ത ഹൈലി ടെക്നിക്കൽ പേഴ്സണും കൂടിയാണല്ലോ പുള്ളി. കേരളം അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽപ്പെട്ട ഒന്നോ രണ്ടോ വണ്ടി പണം ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിലമ്പൂരിലെ ഈ സാധാരണക്കാരും പാവപ്പെട്ടവരുമായ കർഷകരെ വിലക്ക് വാങ്ങാമെന്ന് മരുമകനും സംഘവും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ഈ നിലമ്പൂരിലെ ജനങ്ങൾ, കർഷകർ, മലയോര കുടിയേറ്റ കർഷകർ അത് നേരിടുക തന്നെ ചെയ്യും. അപ്പോൾ അടിച്ചു മാറ്റിയ പണം അത് വോട്ടർമാർക്ക് കൈക്കൂലിയായി നൽകി അവരുടെ പ്രയാസങ്ങൾ മുതലെടുക്കാനാണ് ശ്രമമെങ്കിൽ അത് ഞങ്ങൾ തടയുക തന്നെ ചെയ്യും. വ്യാപകമായിട്ടുള്ള വോട്ട് കച്ചവടം നീക്കം നടക്കണം. അതിന് നേതൃത്വം നൽകുന്നത് ഈ പറയുന്ന പിണറ പിണറായിസവുമായി സമരസെട്ട് പോകുന്ന നേതാക്കളും അതിന് നേതൃത്വം നൽകുന്നത് മരുമോനുമാണ്.
ഈ വോട്ട് കച്ചവടത്തിന് നേതൃത്വം നൽകുന്നത് പിണറായിസത്തെ ചുറ്റിപ്പറ്റിയുള്ളവരും മരുമോനുമാണെന്നും പി വി അൻവർ ആരോപിച്ചു. നിലമ്പൂരിൽ വലിയ പണച്ചാക്കുമായി രണ്ട് ലോറി വന്നു എന്നാണ് കേൾക്കുന്നതെന്നും നിലമ്പൂരിലെ ജനങ്ങളെ വിലയ്ക്ക് വാങ്ങാമെന്ന് അവർ വിചാരിക്കുന്നുണ്ടെങ്കിൽ മലയോര ജനങ്ങൾ അത് നേരിടുക തന്നെ ചെയ്യുമെന്നും പി വി അൻവർ പറഞ്ഞു. News twenty four Nilambur.